നമുക്ക് ഇന്നൊരു വെറൈറ്റി കാന്താരി ചാണ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം.
ഇതിലോട്ട് ആവശ്യമായ സാധനം കാന്താരി മുളക്, മല്ലിയില, കരിവേപ്പില, ഉപ്പ്, മഞ്ഞപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി. നമുക്ക് ഇതെല്ലാം കൂടി ഇതുപോലെ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല എല്ലാം തേച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമുക്കൊരു
അരമണിക്കൂർ നമുക്ക് റെസ്റ്റിൽ വെച്ചിരിക്കാം. ഇവിടെ തവ വെച്ചിട്ടുണ്ട്, അതിലൂടെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലൂടെ ഒരു കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഓരോ മീനായിട്ട് പറക്കി വെച്ച് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കാം. ബാക്കി വന്ന എണ്ണയിലൂടെ നമുക്ക് ഇതിന്റെ ബാക്കി അര കരിവേപ്പില. പിന്നെ നമുക്കിതിനെ ഒരു പാത്രമായിട്ട് മാറ്റി വെക്കാം. നമ്മൾ മരിച്ചിരി എടുത്തിട്ടുണ്ട്. കണ്ടോ? അത് നമുക്കിനി ടേസ്റ്റ് നോക്കാം. കേട്ടാ, ഇങ്ങനെ ചാള വേണ്ട,
ചാള കണ്ട ഇങ്ങനെ പിച്ചെടുക്കണം. കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് കാത്ത് കുഴപ്പം വലിയ എരി എരിവൊന്നുമില്ല, സൂപ്പർ സാധനം. ആ വീട്ടിൽ കാന്താരി ഇതൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ഷെയർ ചെയ്യണം. Bye bye.